അപ്പൊ എൻ്റെ കൂടെയുള്ളത് അത്തരത്തിലുള്ള വളരെ ആ, നല്ല കഴിവുള്ള നല്ല പ്രതിഭാസമ്പന്നരായ കുട്ടികളാണ്. അപ്പോൾ യു പി വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നമ്മുടെ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മാവിലായി യു പി സ്കൂളിലെ കുട്ടികളാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പൊ നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ആദ്യം ഒന്ന് പരിചയപ്പെടാം അല്ലെ? എങ്ങനെയുണ്ടല്ലോ? ഹാപ്പിയാണോ എല്ലാവരും? ഹാപ്പിയാണ്. പേര് പറയൂ.
Anjika Sreejith.
Adyamitra P R.
Shalvin V.
Alvin E. Thiyaganath. Kashyap M O.
Ishan R K.
Sreedev. Sanath Prashanth.
Okay, എല്ലാവരും ഹാപ്പിയാണോ? ആരാണ് ഇതിൻ്റെ അകത്ത്, ആ, എന്താണ് നിങ്ങൾ അവതരിപ്പിച്ച സബ്ജക്ട് എന്തായിരുന്നു?
ആം, ഈ ഒരു പാവപ്പെട്ട മനുഷ്യനെ ഒരു മീഡിയ ചില തര മീഡിയക്കാർ കുത്തിപ്പറഞ്ഞൊരു കൊലക്കയറിലേക്ക് എത്തിക്കുന്ന ഒരു രംഗമായിട്ടാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. വളച്ചൊടിക്കുന്ന മാധ്യമങ്ങൾ.
വളച്ചൊടിക്കുന്ന മാധ്യമങ്ങൾ. അങ്ങനെ മാധ്യമങ്ങൾ വളച്ചൊടിക്കലായിട്ട് തോന്നിയിട്ടുണ്ടോ?
ചില മാ എല്ലാമല്ല, ചില മാധ്യമങ്ങൾ.
ആ, ചില മാധ്യമങ്ങൾ അങ്ങനെ വളച്ചൊടിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഓക്കെ, അപ്പോ വളരെ ജന ആ, അതായത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ സബ്ജക്ട് തന്നെയാണ് നമ്മുടെ കുഞ്ഞുമക്കൾ ആ, ഇംഗ്ലീഷ് സ്കിറ്റിലൂടെ അവതരിപ്പിച്ചത്. ഓക്കെ, പിന്നെ മറ്റേതെങ്കിലും പരിപാടി, ഏതൊക്കെ പരിപാടികളാണ് നിങ്ങൾ പങ്കെടുത്തിട്ട്, ആ, നിങ്ങളുടെ സ്കൂൾ പങ്കെടുത്തിട്ടുള്ളത്?
കുറേ പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്. സംസ്കൃതം കഥാരചനയിൽ പങ്കെടുത്തിട്ടുണ്ട്, സംസ്കൃത നാടകത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഏഹ് സംസ്കൃതം പദ്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, കഥ പറച്ചിൽ പങ്കെടുത്തിട്ടുണ്ട്, മലയാളം ഏഹ് കഥാരചനയിലും പങ്കെടുത്തിട്ടുണ്ട്.
ഓക്കെ, ഒരുപാട് നല്ല കലാപ്രതിഭകളുള്ള സ്കൂളാണല്ലേ മാവില സ്കൂള്? ഓക്കെ, എന്താണ് മോന്റെ മകന്റെ ലക്ഷ്യം? എന്താണ്? എ- എ- എന്താവണം, എങ്ങനെ ആവണം വലിയ ആളായി കഴിഞ്ഞാല് നമുക്ക് ആരാവണം എന്ന ആഗ്രഹം മോനെ?
നന്നായി പഠിച്ച് ഒരു വലിയ ആളായിട്ട് നല്ലൊരു ജോലി നേടുക. പിന്നെ മറ്റുള്ളവരെ പോലെ അവരെക്കാട്ടും ചില കഴിവിൽ എനിക്ക് വരണമെന്നുണ്ട്. പിന്നെ ഇതേപോലെ നാടകം പഠിപ്പിക്കുന്ന കുട്ടികളെ നാടകം പഠിപ്പിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സിനിമ ഇഷ്ടാണോ?
ആ, സിനിമ ഇഷ്ടമാണ്.
പാട്ട് പാടുവോ?
ഇല്ല.
ആരാണ് പദ്യം ചൊല്ലലിൽ ആരോ എന്താ നേടി? ഓക്കെ ഓക്കെ, അമ്മൻ പദ്യം ചൊല്ലലും മനസ്സിലുണ്ടായിരുന്നു അല്ലെ? ആ പാട്ട് പഠിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പാട്ട് പഠിക്കുന്നില്ല. ഇല്ല.
പഠിക്കുന്നില്ല അല്ല. ഓക്കെ ഓക്കെ, പിന്നെ അപ്പോ നിങ്ങള് ആ, ച- ആ, നമ്മുടെ ഇന്ന് മത്സരിച്ച ഇനത്തിലുള്ള സബ്ജക്ട് എന്നത് ആ, വളച്ചൊടിക്കുന്ന മാധ്യമങ്ങൾ എന്നായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്തുള്ള ഒരു ഒരു ആ, ഏതെങ്കിലും ഒരു സീക്വൻസ് സീന് നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റുമോ? ചെറിയ സമയം കൊണ്ട് ചെയ്യണം. ചെറിയ സമയം കൊണ്ട് നമുക്ക് ചെയ്ത് നമ്മൾ പ്രേക്ഷകൻ ഒരുപക്ഷെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ചെറിയൊരു സീക്വൻസ് നമുക്ക് ഇവിടെ പെട്ടെന്ന് നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്യണം. ഏഹ് ഇവിടെ ഇവിടെ നിന്ന് ചെയ്തോളൂ അല്ലേ? ഇവിടെ പെട്ടെന്നൊന്ന് ക്രിയേറ്റ് ചെയ്യാൻ. മാവിലായി യു പി സ്കൂളിലെ ആ, വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സബ്ജക്ട് എന്നത് വളച്ചൊടിക്കുന്ന മാധ്യമങ്ങൾ എന്നായിരുന്നു. ഒരു ആ, മാധ്യമ ആ, പ്രവർത്തകൻ ആ, ഒരു ഒരു സാധാരണക്കാരനെ എങ്ങനെ ആ, വല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന കാഴ്ചകളാണ് കാണിച്ചിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ ചെറിയ സമയത്തേക്ക് നമ്മുടെ കുട്ടികളൊന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് നമുക്ക് കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ കിടക്കാം.
Stop.
It's a toy gun. I took it from the attic to give courage to my children. I have only done this mistake. Uh, have a short break in C B C News.
Okay, വളരെ മനോഹരമായിട്ടാണ് ചെറിയ സീക്വൻസിൽ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ, ആരാണ് ഇതിനെ പഠിപ്പിക്കുന്ന ആരാണ്?
Rajesh Keezhathur.
Rajesh Keezhathur. ആ, പിന്നെ സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
നല്ല സപ്പോർട്ട്.
ഏത് ടീച്ചറാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഹെഡ് മാഷ് എച്ച് എം
ഹെഡ് മാഷ്, എച്ച് എം അല്ലേ? ബാക്കി എല്ലാ ടീച്ചറും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. വളരെ മനോഹരമായിട്ട് നിങ്ങൾ നല്ല ആ, മറ്റൊരു ആ, ചോ- എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ പ്രൊനൗൺസിയേഷൻ ഒക്കെ വളരെ പ്രാധാന്യമുള്ള ഇതാണല്ലോ, വിഷയമാണല്ലോ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ആയും. ആരാണ് അങ്ങനത്തെ വളരെ വൊക്കാബുലറി ഒക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്ന ആരാണ്?
റിനേഷ് മാഷാണ്.
റിനേഷ് മാഷ്. റിനേഷ് മാഷ് എല്ലാം കൃത്യമായിട്ട് ആ, പറഞ്ഞുതരും. ഓക്കെ, മക്കൾക്ക് എല്ലാവർക്കും ലക്ഷ്യങ്ങളുണ്ടല്ലോ. ആ, പിന്നെ ഈ കലാമേഖലയിൽ തന്നെ സജീവമായിട്ട് തുടരാണോ അതല്ലെങ്കിൽ ആ, മറ്റ് പ്രൊഫഷൻ, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ള രീതിയിൽ എന്താണ് മോൻ്റെ ഒക്കെ താല്പര്യം?
Engineer.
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 Engineer. Navy.
Navy. Okay, എന്താണ് നേവി ചൂസ് ചെയ്യേണ്ട കാരണം എന്താ?
നേവി വലിയ കാരണമില്ല, എന്നാലും എനിക്കിഷ്ടം തന്നെ.
ഒന്നുമില്ല, ഇഷ്ടം തന്നെ, ഡിഫൻസിൽ ഇഷ്ടമാണ് അല്ലേ? Okay, next.
Engineer.
Engineer.
Teacher, പിന്നെ അതിനൊപ്പം എന്തെങ്കിലും കലാപരമായിട്ടുള്ള പാട്ടോ അല്ലെങ്കിൽ മറ്റൊന്ന് അഭിനയം അങ്ങനെ എന്തെങ്കിലും ഒപ്പരം കൊണ്ടുപോകണം.
ആക്ടർ.
ഓ, സിനിമ അഭിനയമൊക്കെയാണല്ലേ? ഓക്കെ, അങ്ങനെ വിവിധ തലത്തിലുള്ള വിവിധ ഇഷ്ടങ്ങളുള്ള ആ, നല്ല മാവിലായി ആ, നമ്മുടെ അറിയാം, നമ്മുടെ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് എന്നത് ആ, വളരെ സാംസ്കാരിക സമ്പന്നമായൊരു ആ, പഞ്ചായത്താണ് പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത്. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മാവിലായി സ്കൂൾ യു പി സ്കൂളിലെ കുട്ടികളാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്, വ്യക്തമായ ആ, നല്ല ബോധ്യവും ബോധത്തോടെയുള്ള യുവ തലമുറ, നല്ല ചെറു വളർന്നു വരുന്ന ആ, മുകുളങ്ങളാണ്, നല്ല നല്ല ആ, കുട്ടികളാണ്.